രാജ്യത്ത് ഇടയ്ക്കിടെ ആവർത്തിക്കപ്പെടുന്ന ഒരു തമാശയാണ് ഈയിടെ പൊതുപണിമുടക്കുകൾ. രാജ്യവ്യാപകമായാണ് ആഹ്വാനം ചെയ്യപ്പെടുക. എന്നാൽ പണി മുടക്കപ്പെടുന്നത് കേരളത്തിലും ബംഗാളിലും മാത്രമാണ്. വാളയാർ പിന്നിട്ടാൽ വണ്ടികളോടും കടകൾ തുറക്കും. ഇടതുപക്ഷത്തിന്റെ സമരങ്ങൾക്ക് മറ്റിടങ്ങളിൽ ഒരു പ്രസക്തിയും ജനങ്ങൾ നൽകുന്നില്ല. രാജ്യത്ത് ഇടതുപക്ഷം ആഹ്വാനം ചെയ്യുന്ന സമരങ്ങൾ പരാജയപ്പെടുന്നത് എന്തുകൊണ്ട്? കേരളത്തിലുണ്ടെന്ന് അവകാശപ്പെടുന്ന വിശാലമായ ഒരു ഇടതുപക്ഷ അടിത്തറയുണ്ടല്ലോ, അത് ദേശീയ തലത്തിൽ ഉപരിപ്ലവമായി പോലും കാണാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഇടതുപക്ഷത്തിന്റെ ആശയപരവും പ്രായോഗികവുമായ പ്രസക്തി നഷ്ടപ്പെടുന്നുവോ? സി ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ, ഇത് കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു ട്രേഡ് യൂണിയൻ ഐക്യമാണ് എന്ന് INTUCയുടെ പ്രതിനിധി ഇവിടെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷവും അതിനു മുമ്പും ഇത്തരം പൊതുപണിമുടക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രമാണ് BMS trade union സഖ്യത്തിൽ നിന്നും പിന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ ആ സഖ്യം വിട്ടു പോരുന്നത്. എന്തുകൊണ്ടാണ് ഇന്നത്തെ പൊതുപണിമുടക്കടക്കം ഈ വിശാല സഖ്യം ആഹ്വാനം ചെയ്യുന്ന പൊതുപണിമുടക്കുകളിൽ നിന്നും BMS വിട്ടു നിൽക്കുന്നത്? ഇന്നത്തെ പൊതുപണിമുടക്ക് ആവശ്യമായിരുന്നു? അവരുന്നയിക്കുന്ന ആവശ്യങ്ങളിൽ BMSന് യോജിപ്പുണ്ടോ?
ഒന്ന്, അദ്ദേഹം പറഞ്ഞ ഭരണഘടനയെ സംബന്ധിച്ചാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഒരുപക്ഷെ അദ്ദേഹത്തിന് അറിയാമായിരിക്കും. ഇന്ന് 1949 നവംബർ 26 നമ്മുടെ ഭരണഘടന നിലവിൽ വന്ന ദിവസമാണ്. അതുകൊണ്ട് ഇന്ന് ഭരണഘടനാ ദിവസമാണ്. അപ്പോൾ ഈ ഭരണഘടനാ ദിവസം തന്നെ അത് ആചരിക്കേണ്ടവരാണത് ലംഘിച്ചിരിക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ. രണ്ട്, അവർ പറയുന്നത് BMS ഈ കാര്യത്തിൽ മോദി ഗവൺമെൻറ് വന്നതിന് ശേഷം പുറകോട്ട് പോയി എന്നാണ് അവർ പറയുന്നത്. തെറ്റായ ഒരു ആരോപണമാണത്, ഞാൻ നിഷേധിക്കുകയാണ്. അത് ചരിത്രം ഒന്ന് പരിശോധിക്കണം. സംയുക്ത പണിമുടക്ക് എന്ന് പറയുന്നത് ട്രേഡ് യൂണിയൻ ഐക്യം ദീർഘകാലമായി ഉണ്ടായിരുന്നതാണ്. ഉണ്ടാവുകയും വാജ്പേയിയുടെ കാലത്ത് സമരത്തിൽ BMS അതിശക്തമായി നിശിതമായി അത് അതിശക്തമായി പങ്കെടുത്തിരുന്നു. അതിരൂക്ഷമായ ഭാഷയിലാണ് അന്നത്തെ ധനകാര്യമന്ത്രിയെ തേങ്കിടിജി എന്ന് വിശേഷിപ്പിച്ചത്. അപ്പോൾ അതിൽ അധികാരത്തിൽ സുഹൃത്തുക്കൾ ഉണ്ടാകാം, പക്ഷെ തെറ്റായ നയങ്ങളെ Bharatiya Mazdoor സംഘത്തിന് പിന്തുണയ്ക്കാൻ കഴിയില്ല. കാരണം അതൊരു രാഷ്ട്രീയ അതീത സംഘടനയാണ്. ഇപ്പോൾ INTUC പോലെ CITU പോലെ ഈ രാഷ്ട്രീയ പാർട്ടി വരുന്ന അനുസരിച്ച് സ്വഭാവം മാറുന്ന സംഘടനയല്ല. അതിൽ ആര് ഭരിച്ചാലും BMSന്റെ നയം വളരെ കൃത്യമാണ്. തൊഴിലാളികൾക്ക് ഗുണകരമായ കാര്യങ്ങളാണ് വരുന്നതെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യും.
അല്ല, അങ്ങനെയാണെങ്കിൽ ശ്രീ ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പോൾ ഈ സംയുക്ത ട്രേഡ് യൂണിയൻ ഐക്യം മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ ആവശ്യങ്ങളെ BMS നിരാകരിക്കുന്നുണ്ടോ?
തൊഴിലാളികൾക്ക് ഹിതകരമല്ലാത്ത കാര്യങ്ങളാണ് വരുന്നതെങ്കിൽ അത് വിശദമായി പറഞ്ഞുതരാം. ഞാൻ പറയാം, അതിലേക്ക് വരട്ടെ.
അത്തരം ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെടേണ്ട ഒരു സാഹചര്യം കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം സുമേഷ്, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം. ഞാൻ ശ്രീ വി ജെ ജോസഫ് എന്ന് വി ജെ ജോസഫ് എന്ന് മനസ്സിലാക്കട്ടെ. 2015 സെപ്റ്റംബർ 2-നായിരുന്നു ഞങ്ങൾ സംയുക്തമായി അവസാനമായി സംയുക്ത പണിമുടക്ക് നടത്താൻ തീരുമാനിച്ചത്. സെപ്റ്റംബർ 2-ാം തീയതി. അന്ന് 12 ഡിമാൻഡാണ് ഉന്നയിച്ചത്. അദ്ദേഹം ആ ഡിമാൻഡുകളിലേക്ക് ഒന്ന് പോകാൻ പറയുക. ഇപ്പോൾ അന്നത്തെ ഡിമാൻഡ് എന്തായിരുന്നു? 12 ഡിമാൻഡിൽ ഒരു ഡിമാൻഡായിരുന്നു EPF pension minimum ചുരുങ്ങിയ പെൻഷൻ 1000 രൂപയാക്കുക. 600 രൂപ പെൻഷൻ ഉണ്ടായിരുന്നു ഓർക്കണം. രണ്ട്, ഇന്നത്തെ ഈ കോഡുകൾ, അതായത് കോഡിഫിക്കേഷൻ അല്ലെങ്കിൽ തൊഴിൽ നിയമങ്ങളുടെ സമഗ്രമായ പരിഷ്കരണം വേണം, ബോണസ് ഇരട്ടിയാക്കണം. ഇതെല്ലാം 12 ഡിമാൻഡിൽ 10 ഡിമാൻഡും സർക്കാർ അംഗീകരിച്ചാൽ പിന്നെ പണിമുടക്കിന് പോയാൽ എന്താ അതിൻ്റെ അർത്ഥമുള്ളത്? അപ്പോൾ അങ്ങനെ വന്നുകൊണ്ടാണ് ആ പണിമുടക്കെന്ന് 2015. അപ്പോൾ ഈ പണിമുടക്ക് 2015 വരെയും സംയുക്തമായി പോയിരുന്നു. പക്ഷേ 2015-ൽ വ്യക്തമായി ഇത് രാഷ്ട്രീയമായി എക്കാലത്തും രാഷ്ട്രീയ പരിഗണന വെച്ചുകൊണ്ട് ഇന്നത്തെ സമരം അത് തന്നെയാണ്. ഇന്നത്തെ സമരം യാതൊരു വ്യത്യാസമില്ല, പരിപൂർണമായ രാഷ്ട്രീയ പരിഗണനയാണ് ഇന്നത്തെ സമരത്തിൻ്റെ കാരണം. ഇത് അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ ഇവിടെ. എന്താ സ്ഥിതി? ഇപ്പം ലേബർ കോഡുകളെ സംബന്ധിച്ച് ഇത് സംയുക്തമായി ഈ ട്രേഡ് യൂണിയനുകളെല്ലാം തന്നെ 2002-ലെ അന്നത്തെ പിന്നെ തൊഴിൽകാര്യ കമ്മീഷൻ മുമ്പാകെ ട്രേഡ് യൂണിയനുകൾ ആവശ്യപ്പെട്ടതാണ്. 1926-ലെയാണ് തൊഴിൽ നിയമം രാജ്യത്ത് നിൽക്കുന്നത്. 1947-ലെ തൊഴിൽ തർക്ക നിയമം ബ്രിട്ടീഷുകാരനുണ്ടാക്കിയതാണ്. 1936-ലെ പേയ്മെൻറ്റ് ഓഫ് വേജസ് ആക്ട് ബ്രിട്ടീഷുകാരനുണ്ടാക്കിയതാണ്. അപ്പോൾ സ്റ്റാൻഡിംഗ് ഓർഡർ 46-ൽ ബ്രിട്ടീഷുകാരനുണ്ടാക്കിയതാണ്. ഈ ബ്രിട്ടീഷുകാരുടെ നിയമങ്ങൾ മാറ്റണം, ഇത് സംയുക്തമായ ആവശ്യമാണ്. അതിൽ നമ്മൾ സുമേഷ് പ്രത്യേകിച്ച് ഒരു കാര്യം മനസ്സിലാക്കണം. 1957 ഈ രാജ്യത്ത് നിലവിൽ വന്നാണ് നമ്മുടെ മിനിമം വേജ് ആക്ട്. 1957 വർഷം എത്രയായി? 63 വർഷമായി. ഈ കാലം അത്രയുമായി ഈ മിനിമം വേജസ് കൊടുത്തെത്രയാണെന്ന് അറിയും? അദ്ദേഹം തൊഴിലാളി സംഖ്യ പറഞ്ഞല്ലോ, 50 കോടിയിലധികം വരുന്ന തൊഴിലാളി അസംഘടിത മേഖലയിലുള്ള 7% ആളുകൾക്കാണ് കാലങ്ങളായി ഇവര് ഈ INTUC കോൺഗ്രസ്സുകാരും ഭരിച്ചപ്പോഴും UDF പിന്നെ ഇടതുപക്ഷം കൂടെ പിന്തുണച്ച ഗവൺമെൻറ്റൊക്കെ രാജ്യത്ത് വന്നു. ഇത്രയും കാലമായി ഈ പിന്നെ മിനിമം വേജസ് എങ്ങനെ കൊടുക്കണം എന്ന് അറിഞ്ഞൂടാ. ആകെ 7% ആളുകൾക്കാണ് മിനിമം വേജസ് കൊടുത്തത്. ആ സമയത്ത് കോഡ് ഓൺ വേജസ് കൊണ്ടുവന്നുകൊണ്ട് മോദി ഗവൺമെൻറ്റാണ് രാജ്യത്തെ പൂർണ്ണമായി ഈ അതിനകത്ത് ഷെഡ്യൂൾഡ് നോൺ ഷെഡ്യൂൾഡ് എടുത്തു കളഞ്ഞുകൊണ്ട് കരാർ തൊഴിലാളി ആയിക്കോട്ടെ, ഏത് വിഭാഗം തൊഴിലും ആയിക്കോട്ടെ, രാജ്യത്താകമാനമായി മിനിമം വേജസ് കൊടുക്കണം എന്ന് പറയുന്ന ഒരു നിയമനിർമ്മാണം ഇപ്പം നടത്തിയിരിക്കുന്നു. ഇത്രയും വർഷങ്ങൾ എടുത്തു ഈ നിയമം കൊണ്ടുവരാൻ വേണ്ടി. അപ്പോൾ കോഡ് ഓൺ വേജസ് എന്ന് പറയുന്നത് പരിപൂർണമായി അത് കേന്ദ്ര തലത്തിലുള്ള അതിൻ്റെ ഒരു കമ്മിറ്റി വരികയും എല്ലാ സംസ്ഥാനങ്ങളിൽ ഫ്ലോർ വേജസ് ചർച്ചകൾ കൊണ്ടുവരികയും അതിനനുബന്ധമായി ഇപ്പം നിലവിലുള്ള വേജസ് കുറയ്ക്കാൻ പാടില്ല, പക്ഷേ കാലാനുസൃതമായി രാജ്യത്ത് മുഴുവൻ ഏകീകൃതമായ വേജസ് കൊടുക്കണം എന്ന് പറയുന്ന ഇത്ര ദശകങ്ങൾക്ക് ശേഷം നിയമം കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ അതിനെ നമുക്ക് എതിർക്കാൻ കഴിയുമോ? എത്ര ചരിത്രപരമാണ് ആ ഒരു തീരുമാനം. പക്ഷേ ഈ കോഡ് ഓൺ വേജസ് ഒഴിച്ചു നിർത്തിയാൽ ഇൻഡസ്ട്രിയൽ റിലേഷൻ കോഡിലടക്കം ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
ആ അഭിപ്രായ വ്യത്യാസങ്ങൾ കൃത്യമായി ഗവൺമെൻറ്റിനോട് നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതിന് പ്രക്ഷോഭത്തിൻ്റെ മാർഗം എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾ നോക്കൂ, തൊഴിലുള്ളത് ആർക്കാ? ഈ സർക്കാരിൻ്റെ ഔദ്യോഗികമായി ഇന്നൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, എന്താണെന്നറിയോ? ഡിസംബർ 1-ാം തീയതി മുതൽ സ്കൂളിലെ അധ്യാപകരിൽ 50% റെഗുലറായി ഹാജരാകണം. 50% അപ്പോഴും. ഇന്ന് തൊഴിലെവിടെയാണ്? ഇപ്പോൾ ഏറ്റവും അവസാനത്തെ കണക്ക് കേരളത്തിൽ 29,93,000 ആളുകളുടെ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നു. അസംഘടിത മേഖല ഞാൻ പറയുന്നത്. 1.5 കോടി ആളുകളിൽ 1.5 കോടിയാണ്, 1.5 കോടി ആളുകളിൽ 93,93,000 ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. 3,50,000 പ്രവാസികൾ തൊഴിലില്ലാതെ തിരിച്ചു വന്നിരിക്കുന്നു. അപ്പോൾ തൊഴിലെവിടെയാണുള്ളത്? അപ്പോൾ തൊഴിലില്ലാതെ കൂലിയില്ലാതെ വലിയൊരു പ്രതിസന്ധിയിൽ ജനങ്ങൾ ആകെ നട്ടം തിരിയുന്നൊരു സമയത്ത് ഇതല്ല അതിൻ്റെ മാർഗം. അതുകൊണ്ട് ഇത് പരിപൂർണമായ രാഷ്ട്രീയ പരിഗണനയാണ്. ഈ ആവശ്യങ്ങൾ ഇപ്പോൾ 21,000 ചോദിക്കുന്ന ഈ ഈ ഈ സംസ്ഥാനത്തെ ഈ പണിമുടക്ക് നമുക്കറിയാമല്ലോ. ഇന്ന് ഈ ദേശീയ പണിമുടക്ക് എന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിൽ ഒതുങ്ങുന്നൊരു പണിമുടക്കാണ്. മാത്രമല്ല, സ്പോൺസേഡ് ചെയ്തിരിക്കുന്ന ആരാ? State government. State government circular എന്താണെന്നറിയോ? ഈ ഒരു വിഖ്യാതമായൊരു സുപ്രീം കോടതി വിധിയുണ്ട്, നോ വർക്ക് നോ പേ, ജോലിക്ക് വന്നില്ലെങ്കിൽ ശമ്പളമില്ല. പക്ഷേ ഇവിടെ അതല്ല, സർക്കാർ പറയുന്നു നിങ്ങൾ ജോലിക്ക് വരണ്ട, ശമ്പളം തന്നേക്കാം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സർക്കാർ ജീവനക്കാരൻ ജോലിക്ക് ഹാജരാവൂ. എന്നിട്ടും ഈ തരത്തിൽ ശ്രമിച്ചിട്ടും KSRTCയിലെ 2000 ഷെഡ്യൂൾ നടത്താൻ കഴിയുന്ന വിധം ഏതാണ്ട് 3000, കൃത്യമായ കണക്ക് പറഞ്ഞാൽ 2779 സ്ഥിരം ജീവനക്കാരനും ഏതാണ്ട് 618, ഒരു 2390, ഈ 2000 ഷെഡ്യൂൾ എന്നുള്ളത് KSRTCക്ക് നടത്താനുള്ള ജീവനക്കാരൻ ഹാജരായി. കൊച്ചിൻ കപ്പൽശാല ഈ കേരളത്തിൽ തന്നെ 1500-ലധികം ജീവനക്കാർ ആദ്യത്തെ ഷിഫ്റ്റിൽ ഹാജരായി. പ്ലാന്റേഷൻ മേഖലയിൽ മിക്കവാറും പ്ലാന്റേഷനുകൾ പ്രവർത്തിക്കുന്നു. അപ്പോൾ തൊഴിൽ മേഖലയിൽ ഈ കേരളത്തിൽ പോലും ദേശീയ പണിമുടക്ക് എന്ന് പറയും. ആ ദേശീയ പണിമുടക്ക് ഇപ്പോൾ ബഹുമാനായ മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനവും പ്രവർത്തിക്കുന്നുണ്ട് ബാംഗ്ലൂരിൽ. അപ്പോൾ രാജ്യവ്യാപകമായി ഈ പണിമുടക്കിന് ആരും തന്നെ അത് മൈൻഡ് ചെയ്തിട്ടില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ പോലും, കേരളത്തിൽ അതുകൊണ്ടാണ് ഞാൻ KSRTC പറഞ്ഞത്, കേരളത്തിൽ പോലും കാര്യമായ നിലയിൽ ജോലിയുള്ളവർ ജോലിക്ക് ഹാജരായിരിക്കുന്നു, നല്ല ശതമാനം ആളുകൾ ജോലിക്ക് ഹാജരായിരിക്കുന്നു. അപ്പോൾ പരിപൂർണമായി ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്. ജനങ്ങളുടെ, തൊഴിലാളികളുടെ ഇന്നത്തെ പ്രയാസങ്ങൾ ലവലേശം കണക്കാക്കാതെ, പ്രത്യേകിച്ച് ഇത് എല്ലാ വർഷവും നമ്മൾ ഈ സാധാരണ ഈ ബലിയിടുന്നത് പോലെ അല്ലെങ്കിൽ ചാത്തം കൂട്ടുന്ന പോലെ എല്ലാ കൊല്ലവും നടത്തുന്ന ഒരു പണിമുടക്ക് മാത്രമാണ്. രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അവരെല്ലാ വർഷവും നടത്തുന്ന ഒരു ചാത്തമുട്ടൽ സമരം പോലുള്ളൊരു സമരം മാത്രമാണ്. ഇതിന് യാതൊരു പ്രാധാന്യവും ആത്മാർത്ഥതയിൽ 21,000 ചോദിക്കുന്ന ഈ സംസ്ഥാനത്തെ ഇടതുപക്ഷത്തിന് ശിവൻ എളമരം കരീമൊക്കെ ഉണ്ടല്ലോ, അദ്ദേഹം ഒന്ന് പറയട്ടെ, എത്ര കൂലി പ്ലാന്റേഷനിൽ ഇന്ന് കേരളത്തിലെ കൂലിയാണ് ഞാൻ ചോദിക്കുന്നത്. കേരളത്തിലെ കൂലി 333 രൂപയാണ് കേരളത്തിലെ പ്ലാന്റേഷൻ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കുന്നത്. KSRTCയിൽ അവർ 4500ഓളം വരുന്ന എംപാനൽ ജീവനക്കാരനെയാണ് പിടിച്ച് പുറത്താക്കിയത്.
എത്രയായിരുന്നു അന്ന് ശമ്പളം എന്നറിയുമോ? വെറും 400-ലധികം രൂപയായിരുന്നു. 444 എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഒരു ഡിമാൻഡ് വെക്കുമ്പോൾ ഈ സംസ്ഥാനത്ത് അവർക്ക് എന്താ ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നത്? ഈ സംസ്ഥാനത്തെ സ്ഥിതി എന്താ? ഈ സംസ്ഥാനത്ത് 1936-ൽ പാസ്സാക്കിയ പേയ്മെന്റ് ഓഫ് വേജസ് ആക്ടാണ്. 85 വർഷമായി കേരളത്തിൽ 10 മുഖ്യമന്ത്രിമാർ ഇടതുപക്ഷത്തിന്റെ വന്നു. 32 വർഷവും 2 മാസവും ഭരിച്ചത് ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റാണ്. അതിൽ 10-ാമത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. നിങ്ങൾ മനസ്സിലാക്കണം, 85 വർഷമായി 1985-ലെ പേയ്മെന്റ് ഓഫ് വേജസ് ആക്ടിൽ ചട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചെന്നറിയോ? അൺഎയ്ഡഡ് മേഖലയിലെ ആയിരക്കണക്കിന് സ്ത്രീകളായിട്ടുള്ള അധ്യാപികമാർ, അവർക്ക് വളരെ നാമമാത്രമായ ശമ്പളമാണ്. എന്താ കാരണം? ഈ പേയ്മെന്റ് ഓഫ് വേജസിന്റെ ചട്ടം കേരളത്തിൽ ഉണ്ടാക്കിയില്ല. മറിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലെ സ്ഥിതി എന്താ? മറ്റ് സംസ്ഥാനങ്ങളിലെ ഇത്തരം അധ്യാപകർക്ക് തുല്യമായ ശമ്പളം കൊടുത്തില്ല എങ്കിൽ ആ സ്കൂൾ പൂട്ടും, അവരുടെ ലൈസൻസ് റദ്ദ് ചെയ്യും. അപ്പം നമ്മൾ ഈ വലിയ വായിലെ വർത്തമാനം പറയുകയും അതൊന്നും നമുക്ക് ബാധകമല്ല, ഈ കേരളത്തിന് ബാധകമല്ല എന്നുള്ള നിയമം.
യെസ്, അതാണ് ശ്രീ സി ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ വളരെ കൃത്യമായ നിരീക്ഷണമാണ് എന്തായാലും താങ്കൾ നടത്തിയത്. എന്തുകൊണ്ട് ഈ ട്രേഡ് യൂണിയൻ സഖ്യത്തിൽ നിന്നും BMS വിട്ടുപോയി എന്നതിന്റെ ഉത്തരം നൽകുക മാത്രമല്ല, കേരളത്തിന് എന്തുകൊണ്ട് നഷ്ടം സംഭവിക്കുന്നു എന്നതിന്റെ കാരണം കൂടിയാണ് താങ്കൾ ഈ ചർച്ചയുടെ തുടക്കത്തിൽ കൃത്യമായി അവതരിപ്പിച്ചത്.